നമസ്തേ. ഗണപതി കഥകളുടെ നാലാമത്തെ ഭാഗമാണ് പറയുന്നത്. അപ്പോൾ നമ്മളെല്ലാം തളരുമ്പോൾ താങ്ങുന്ന കാരുണ്യമാണ് ഈശ്വരൻ. ഇടറി വീഴുന്നവർക്ക് അവിടുന്ന് പിടിവള്ളിയാകുന്നു. വേദനയെ പ്രചോദനമാക്കി മാറ്റുന്ന ശക്തി. മനുഷ്യ ശരീരത്തിലെ മൂലാധാരത്തിന്റെ അതിദേവതയാണ് ഗണപതി. സൂക്ഷ്മബോധ മണ്ഡലം ഉണർത്തുന്ന ശക്തി. ശ്രീ ഗണേശൻ സദാ നമുക്ക് കരുത്തും ചൈതന്യവും നൽകട്ടെ. നമ്മൾ മൂന്നാമത്തെ ഭാഗത്ത് പറഞ്ഞു നിർത്തിയത് ചങ്ങാതിയായിട്ട് വന്ന അസുരനെ ഗണേശ ഭഗവാൻ കൊല്ലുന്നു. അപ്പോൾ ഇനി അടുത്ത നാലാമത്തെ ഭാഗത്ത് തുടങ്ങുന്നത് ഗണേശ കവചം മുതലാണ്. ഒരിക്കൽ മരീചി മഹർഷി കൈലാസത്തിലെത്തി. ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്നു ജനിച്ച മഹാമുനിയാണ് മരീചി. മരീചി ശ്രീ പാർവതിയോട് പറഞ്ഞു, അസുരകുലത്തിന്റെ അന്ത്യം അതാണ് ഗണപതിയുടെ അവതാരത്തോടെ സാധിക്കാൻ പോകുന്നത്. അസുരന്മാർ ഗണേശന്റെ ആജന്മ ശത്രുക്കളാണ്. അവർ പല പ്രകാരത്തിലും ഗണേശനെ അപായപ്പെടുത്താൻ ശ്രമിക്കും. ഈ പ്രപഞ്ചത്തിന്റെ ആരംഭം മുതലുള്ള അനാദ്യന്ത ചൈതന്യമാണ് ഗണപതി. ആ മഹത് ചൈതന്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ആര് ശ്രമിച്ചാലും സാധിക്കില്ല. എങ്കിലും നാം ദത്തചിത്തരായിട്ട് ഇരിക്കണം. ഉണ്ണിയെ അപായപ്പെടുത്താൻ പല അസുരന്മാരും ശ്രമിക്കും. അതിനാൽ ഞാനൊരു രക്ഷാകവചം നൽകാം. സർവസംരക്ഷണത്തിനും വിജയത്തിനും ലക്ഷ്യപ്രാപ്തിക്കും ഈ കവചം ഉപകരിക്കും. ഇത്രയും പറഞ്ഞിട്ട് മഹർഷി ഗണേശ കവചം മന്ത്രമായി എഴുതി ഗണപതിയുടെ കഴുത്തിൽ അണിയിച്ചു. സിന്ധു എന്ന അസുര ചക്രവർത്തി ഗണേശനെ സദാ ഭയപ്പെട്ടിരുന്നു. തന്റെ അന്തകൻ കൈലാസത്തിൽ ജന്മമെടുത്തതായി അയാൾക്ക് തോന്നി. ഗണപതി ജന്മമെടുത്തതോടെ അയാളുടെ സ്വസ്ഥത നശിച്ചു. ഏത് വിധേനയും ഗണപതിയെ ഇല്ലായ്മ ചെയ്യണം എന്നയാൾ തീരുമാനിച്ചു. അതിനായി തന്റെ കൂട്ടത്തിലെ പല മല്ലന്മാരെയും അയാൾ അയച്ചു. പക്ഷേ അയച്ച അസുരന്മാരാരും തിരിച്ചു വന്നില്ല. ഗണപതിയെ അപായപ്പെടുത്താൻ കച്ച കെട്ടിയിറങ്ങിയ മായാവിയായ അസുരനായിരുന്നു ഗൃധ്യൻ. പേര് പോലെ സങ്കീർണമായിരുന്നു അവന്റെ പെരുമാറ്റവും. കാര്യം നടത്താൻ വേണ്ടി അവൻ എന്ത് മാർഗവും സ്വീകരിക്കും, ഏത് രൂപവും ധരിക്കും. ഗണപതിയുടെ ശൈശവകാലം. അപ്പോ ഒരു നാൾ ശ്രീപാർവതി കുഞ്ഞിനെ കുളിപ്പിച്ച് കുറിയൊക്കെ തൊടുവിച്ച് ഇങ്ങനെ നിലത്ത് കിടത്തിയിരിക്കുകയാണ്. കുളി കഴിഞ്ഞാൽ കുഞ്ഞിന് ഉറക്കം പതിവുണ്ട്. ഉറക്കം വിട്ട് എഴുന്നേറ്റാൽ അങ്കണത്തിലൂടെ ഓടി നടപ്പാണ്. അങ്ങനെ ഉറങ്ങുന്ന സമയമായതിനാൽ അമ്മ അവനെ തനിച്ചാക്കി അകത്തേക്ക് പോയി. തെളിഞ്ഞ ആകാശം. പെട്ടെന്ന് അതിലൊരു കറുത്ത പൊട്ട് തെളിഞ്ഞു. അത് വലുതായി വന്നു. അതൊരു ഭീമാകാരനായ കഴുകനായിരുന്നു. ആകാശത്തിന്റെ ഉയരത്തിൽ വച്ച് തന്നെ കഴുകൻ തന്റെ ലക്ഷ്യം കണ്ടറിഞ്ഞു. പിന്നെ അതിവേഗം താഴേക്ക് കുതിച്ചു. വലിയൊരു മേഘത്തുണ്ട് അടർന്നു വീണ പോലെ കഴുകൻ താഴേക്ക് വന്നു. അങ്കണം മൂടി, ഇരുട്ട് പരന്നു. പിന്നെ ഒരു നിമിഷത്തിനുള്ളിൽ കുഞ്ഞിനെ റാഞ്ചിയെടുത്ത് കഴുകൻ മേലേക്കുയർന്നു. ബഹളം കേട്ട് അന്തഃപുര സ്ത്രീകൾ ഓടി വന്നു. അവർ ആകാശത്തേക്ക് നോക്കി ഉറക്കേ കരഞ്ഞു. അപ്പോഴേക്കും ഗണപതി ഉറക്കമുണർന്നു. കഴുകന്റെ കൂർത്ത നഖങ്ങൾക്കിടയിൽ കുടുങ്ങിയിരിക്കുകയാണ് ഉണ്ണി. താമസിച്ചില്ല, ചുരുട്ടിയ മുഷ്ടി കൊണ്ട് ഗണേശൻ കഴുകന്റെ ഉടലിൽ ആഞ്ഞിടിച്ചു. അപ്പോൾ ആ പിടി അയഞ്ഞു. ക്ഷണനേരത്തിനുള്ളിൽ ഗണേശൻ കഴുകന്റെ പുറത്തു കയറി. ആ ഭാരം താങ്ങാനാകാതെ കഴുകൻ അന്തരീക്ഷത്തിൽ ഇങ്ങനെ തത്തിക്കളിച്ചു. അകലേക്ക് പറന്നു നീങ്ങാൻ അവന് കഴിഞ്ഞില്ല. വലിയൊരു ശബ്ദത്തോടെ കഴുകൻ താഴേക്ക് പതിച്ചു.
താഴെ വന്ന് വീണത് ഒരു കഴുകനായിരുന്നില്ല, ഗൃധ്യൻ എന്ന അസുരനായിരുന്നു. അസുരനിഗ്രഹം നടത്തി ഗണേശൻ മെല്ലെ അവന്റെ പുറത്തു നിന്ന് ഇറങ്ങി. അങ്ങനെ ഇരിക്കെ ബാലഗണേശൻ ഒരു നാൾ പുഴക്കരയിൽ മറ്റു കുട്ടികളോടൊത്ത് ഇങ്ങനെ കളിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ പുഴയിലിറങ്ങി മുങ്ങിക്കുളിക്കാമെന്നായി ചിലർ. തണുപ്പുള്ള തെളിഞ്ഞ വെള്ളമായിരുന്നു അത്. ഇളം ചൂടുള്ള വെയിലും ഉണ്ടായിരുന്നു. കുട്ടികൾ വെള്ളത്തിൽ നീന്താൻ തുടങ്ങി. മുങ്ങിയും നീന്തിയും മുങ്ങാങ്കുഴിയിട്ടും കുറേ നേരം അങ്ങനെ പോയി. ഇനി ഇങ്ങനെ താമസിച്ചാൽ പറ്റില്ല, അമ്മ അന്വേഷിച്ചു വരും. അതുമല്ല, പുഴയിലിറങ്ങി നീന്തി കുളിച്ച വിവരം അമ്മ അറിഞ്ഞാൽ വഴക്കു പറയും, ഗണേശൻ വിളിച്ചു പറഞ്ഞു. കുട്ടികളെല്ലാവരും പുഴയിൽ നിന്ന് കയറി. പെട്ടെന്നാണ് പുഴയിലെ ഓളപ്പരപ്പിൽ ഒരു കുഞ്ഞു മത്സ്യത്തെ ഗണേശൻ കണ്ടത്. ഇത്രയും ഭംഗിയുള്ള മത്സ്യം വളരെ അപൂർവം. ഗണേശൻ കൗതുകത്തോടെ മത്സ്യത്തെ നോക്കി നിന്നു. എന്താ ഗണേശ, വീണ്ടും കുളിക്കാനുള്ള പുറപ്പാടാണോ? കൂട്ടുകാർ അന്വേഷിച്ചു. അതാ ആ മത്സ്യത്തെ നോക്കൂ, എന്ത് ഭംഗി, ഗണേശൻ കൈ ചൂണ്ടി പറഞ്ഞു. കൂട്ടുകാർ എത്തി വലിഞ്ഞു നോക്കി. മത്സ്യം അനക്കമില്ലാതെ നിൽക്കുകയാണ്. അതിനെന്തു പറ്റി? പാവം മത്സ്യം, എന്തെങ്കിലും അസുഖമാണോ? ഗണേശൻ വീണ്ടും പുഴവെള്ളത്തിലിറങ്ങി. മത്സ്യം അല്പാൽപമായി മുന്നോട്ട് നീങ്ങുകയാണോ? വെള്ളത്തിലൂടെ ഗണേശൻ അല്പം നടന്നു. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. മത്സ്യത്തിന്റെ ആകൃതി ഇങ്ങനെ മാറി മാറി വന്നു. അടുത്ത ക്ഷണം ഗണേശന്റെ കാലിൽ പിടിച്ച് ആ മത്സ്യം നദിയിലെ കയത്തിലേക്ക് ഊളിയിട്ടു. ഗണേശൻ ആ കളി പ്രതീക്ഷിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. ഒറ്റ കുതിപ്പിന് കാൽ വിടുവിച്ച് ഗണേശൻ മത്സ്യത്തെ പിടികൂടി. താൻ നേരത്തെ കണ്ട മത്സ്യം ആ കുഞ്ഞു മത്സ്യമായിരുന്നില്ല അപ്പോഴത്. അസാമാന്യ വലിപ്പമുള്ള ഒരു വലിയ മത്സ്യമായി. വന്യമായ ആക്രമണഭാവമായിരുന്നു അതിന്. ഗണേശൻ തന്റെ പിടിവിട്ടില്ല. കരയിൽ കൂട്ട നിലവിളി ഉയർന്നു. ചില കുട്ടികൾ തങ്ങളുടെ ഗൃഹങ്ങളിലേക്ക് ഓടിപ്പോയി. വിവരം പറഞ്ഞ് മാതാപിതാക്കളെയും കൂട്ടി അവർ പാഞ്ഞെത്തി. കരയിൽ ഇങ്ങനെ ആളുകൾ കൂടുതലായി. വെള്ളത്തിനടിയിൽ മൽപ്പിടുത്തമായിരുന്നു. മത്സ്യരൂപം പൂണ്ട രാക്ഷസൻ ഗണേശന്റെ ശക്തമായ കരങ്ങളിൽപ്പെട്ട് വിഷമിച്ചു. അയാൾ കുതറി നോക്കി. പക്ഷേ ഉരുക്കുമുഷ്ടികളിൽ നിന്ന് മോചനം നേടാൻ ആ രാക്ഷസന് സാധിച്ചില്ല. എല്ലാം കഴിഞ്ഞു. രാക്ഷസന്റെ ജീവൻ പൊലിഞ്ഞു. കരയിൽ കൂടി നിന്നവർ പിന്നീട് കണ്ടത് ഉത്സാഹത്തോടെ നീന്തി വരുന്ന ഗണേശനെയാണ്. അങ്ങനെ പുഴയിൽ കുളിക്കാൻ പോയ മത്സ്യരൂപം ഇങ്ങനെ പൂണ്ട രാക്ഷസനുമായി മൽപ്പിടുത്തം നടത്തിയതുമെല്ലാം അമ്മ അറിഞ്ഞിരിക്കുന്നു. പുഴയിൽ പോകാൻ നിനക്ക് ആരാണ് അനുവാദം തന്നത്? അമ്മ ശബ്ദമുയർത്തി ചോദിച്ചു. കൂട്ടുകാർ വന്ന് വിളിച്ചപ്പോ പോയതാ. ഗണേശൻ കൈ രണ്ടും ഇങ്ങനെ പിണച്ചു നിന്നു. എന്നിട്ട് പുഴയിൽ ചാടിയത് എന്തിനാണ്? അസുരകുലമാകെ നിന്നെ അപായപ്പെടുത്താൻ കച്ചകെട്ടി നടപ്പാണ്. അവരുടെ കെണിയിൽ ചെന്ന് ചാടണോ? അമ്മ ചോദിച്ചു. ആ മത്സ്യത്തെ കണ്ടപ്പോൾ തന്നെ വിചിത്രമായി തോന്നി. വല്ല അസുരന്മാരും ആവും എന്ന് ഞാൻ ശങ്കിച്ചു. അത് സത്യമായി, ഗണേശൻ മെല്ലെ പറഞ്ഞു.
ഭഗവാനെ, ഇത് കേട്ടില്ലേ? അസുരനാണെന്നറിഞ്ഞിട്ടും നീ അവനോട് ഏറ്റുമുട്ടിയെന്നോ? കുറുമ്പ് കുറേ കൂടുന്നുണ്ട്. ഗണേശൻ എല്ലാം കേട്ടു നിന്നു. മറുപടി പറയാൻ പോയില്ല. അമ്മയുടെ ദേഷ്യം കുറയാതെ ഇനി മിണ്ടിയാൽ ശരിയാവില്ല. പാർവതീദേവി ഒരു വടി കയ്യിലെടുത്തു. ഓർത്തിരിക്കാൻ ഇടയ്ക്കൊരു തല്ല് നല്ലതാണ്. സാഹസം കാട്ടരുത് ഇനിമേൽ. നീ വെറുമൊരു കുട്ടിയാണ്. അസുരന്മാരുമായി ഏറ്റുമുട്ടാനുള്ള ത്രാണി നിനക്കില്ല. നീ മുതിർന്നവനാകട്ടെ, എന്നിട്ട് മതി പരാക്രമങ്ങൾ. ഇങ്ങനെ പറഞ്ഞ് ദേവി മകന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. പെട്ടെന്ന് ആ അമ്മ തൻ്റെ മുന്നിലൊരു ദിവ്യപ്രഭ കണ്ടു. അവിടെ നിന്നത് നിസ്സഹായനായ ഒരു ബാലനായിരുന്നില്ല. ലോകരക്ഷയ്ക്കായി ദിവ്യായുധങ്ങൾ അണിഞ്ഞ മഹാഗണപതി, സൂര്യപ്രഭ ചൊരിയുന്ന പ്രസന്നമൂർത്തി, സർവസങ്കടങ്ങളും തീർത്ത് ആശ്വാസമരുളുന്ന വരദാഭയ രൂപം. തേജസ് വഴിഞ്ഞൊഴുകുന്ന ആ രൂപം പാർവതീദേവിയുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടി നൽകി. ശ്രീ ഗണപതിയുടെ വിശ്വരൂപ ദർശനത്തിൽ പാർവതീദേവി സന്തുഷ്ടയായി. വാത്സല്യവും ഭക്തിയും ചേർന്ന ദിവ്യാനന്ദം ദേവി അനുഭവിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗണപതി കൂട്ടുകാരോടൊത്ത് മുറ്റത്ത് ഒരു മരച്ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. അവരിങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് രസിച്ച് ഇടയ്ക്ക് പാട്ടൊക്കെ പാടി കൂട്ടുകാരിൽ ഒരാൾ എന്നിട്ട് ഭഗവാനോട് ചോദിക്കുകയാണ്, ഗണേശ, നമുക്ക് വീണ്ടും പുഴക്കരയിൽ പോയാലോ? അയ്യോ വേണ്ട, അമ്മയ്ക്ക് ഇഷ്ടമാവൂല, ഗണേശൻ പറഞ്ഞു. ഗണേശൻ എന്തിനാണ് ഈ രാക്ഷസന്മാരുമായി വഴക്കിന് പോകുന്നത്? അതുകൊണ്ടല്ലേ അമ്മയ്ക്ക് പേടി? ഒരു കുട്ടി ചോദിച്ചു. അത് കൊള്ളാമല്ലോ, ഇത് കേട്ടാൽ തോന്നും ഞാൻ രാക്ഷസന്മാരെ തേടി നടക്കുകയാണെന്ന്. അവരൊക്കെ ഇങ്ങോട്ട് വരികയല്ലേ, ഗണേശൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ കൂട്ടുകാർ പിരിഞ്ഞുപോയി. മലനിരകൾക്കപ്പുറത്ത് സൂര്യൻ ചാഞ്ഞു തുടങ്ങിയിരുന്നു. ആകാശത്തിന് നേരിയ ചുവപ്പ് നിറം. സന്ധ്യയാകാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അതാ വരുന്നു ഒരു സന്യാസി. ദേഹമാസകലം ഭസ്മം പൂശിയിട്ടുണ്ട്. കഴുത്തിൽ നിറയെ രുദ്രാക്ഷമാലകൾ, കയ്യിൽ കമണ്ഡലു. ഗണേശൻ സന്യാസിയെ വന്ദിച്ചു. സന്യാസിയാകട്ടെ കൈ ഉയർത്തി ഗണേശനെ അനുഗ്രഹിക്കുന്ന ഭാവം കാട്ടി. എന്നിട്ട് സന്യാസി ഗണേശന് സമീപം കമണ്ഡലു വെച്ചിട്ട് അവിടെ ഇരുന്ന് ചുറ്റും നോക്കിയിട്ട് മെല്ലെ ചോദിച്ചു, എന്താ കുഞ്ഞെ ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നത്? നല്ല സായാഹ്നം, കാറ്റുകൊണ്ട് അല്പം നടക്കരുതോ? ആ മലഞ്ചെരുവിൽ ഓടിക്കളിക്കാൻ നല്ല രസമല്ലേ? സന്യാസി ചോദിച്ചു. ശരിയാണ്, പക്ഷെ ഒറ്റയ്ക്ക് അകലേക്ക് പോകരുതെന്നാണ് അമ്മ പറഞ്ഞിട്ടുള്ളത്, ഗണേശൻ സങ്കടത്തോടെ പറഞ്ഞു. ഒറ്റയ്ക്ക് പോകരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? എന്നോടൊപ്പം വരൂ. ഒരു സന്യാസിയോടൊപ്പം അല്പം നടക്കുന്നതിൽ ആർക്കും എതിർപ്പുണ്ടാകില്ല, സന്യാസി ഒരു ചിരിയോടെ പറഞ്ഞു. എന്നിട്ടും ഗണേശൻ മടി പറഞ്ഞു. അമ്മയോട് അനുസരണക്കേട് കാട്ടുന്നത് ശരിയല്ലെന്നായി ഗണേശൻ. അപ്പോൾ അത് കേട്ടിട്ട് സന്യാസി ഉറക്കെ ചിരിച്ചു. മിടുക്കൻ, എന്നെപ്പോലെയുള്ള സജ്ജനങ്ങളുമായി സംസാരിച്ചാൽ നിന്റെ അറിവ് വളരും. വരൂ, ഞാൻ നിനക്ക് കഥകൾ പറഞ്ഞു തരാം. ലോകത്തെ സംബന്ധിച്ചും ഈശ്വരനെ സംബന്ധിച്ചുമുള്ള തത്വങ്ങൾ നീ ഗ്രഹിക്കേണ്ടതുണ്ട്. സന്യാസി ഗണേശന്റെ കയ്യിൽ കടന്നു പിടിച്ചു. ഗണേശൻ കൗതുകത്തോടെ സന്യാസിയെ നോക്കി. എന്താ നീ എന്നോടൊപ്പം വരികയല്ലേ? സന്യാസി ചോദിച്ചു. അങ്ങേക്ക് നിർബന്ധമാണെങ്കിൽ വരാം, പക്ഷേ എനിക്ക് ഉടൻ തന്നെ തിരിച്ച് അമ്മയുടെ അരികിലെത്തണം, ഗണേശൻ പറഞ്ഞു.
പിന്നെന്താ, എത്തേണ്ട സ്ഥലത്ത് ഉടനെ തന്നെ നിന്നെ എത്തിച്ചു തരാം, ഉള്ളിൽ ചിരിയോടെ സന്യാസി പറഞ്ഞു. പെട്ടെന്ന് സന്യാസി ഗണേശനെ എടുത്ത് തോളിലിരുത്തി. അപ്പോഴാണ് അകത്തുനിന്ന് അമ്മ ഗണേശനെ വിളിച്ചത്. അമ്മേ, ഞാൻ ഇപ്പോൾ വരാം, ഗണേശൻ സന്യാസിയുടെ തോളിലിരുന്ന് പിന്നിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. അയാളൊരു യഥാർത്ഥ സന്യാസിയല്ല എന്ന് ഗണേശന് മനസ്സിലായി. തന്നെ ഇങ്ങനെ തോളിലോട്ട് ഇരുത്തിയിട്ട് അയാൾ ഓടുകയാണ്. അങ്ങ് എന്തിനാണ് ഓടുന്നത്? നടക്കാൻ പോകാം എന്നല്ലേ പറഞ്ഞത്? ഗണേശൻ നിഷ്കളങ്ക ഭാവത്തിൽ ചോദിച്ചു. അതിന് മറുപടിയായി മുഴങ്ങിയത് ഒരലർച്ചയായിരുന്നു. ഭീകരനായ ഒരു രാക്ഷസനാണ് തന്നെ എടുത്തുകൊണ്ട് ഓടുന്നതെന്ന് ഗണപതി അറിഞ്ഞു. നിന്നെ ഞാൻ എൻ്റെ ഗുഹയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ വെച്ച് നിന്റെ കഥ കഴിക്കും. രക്ഷപ്പെടാമെങ്കിൽ രക്ഷപ്പെടാൻ നോക്ക്. രാക്ഷസൻ ഗണപതിയുടെ മേൽ പിടിമുറുക്കി. പെട്ടെന്ന് തൻ്റെ തോളിൽ ഭാരമേറുന്നതായി രാക്ഷസന് തോന്നി. ചുമലിൽ വലിയൊരു പർവ്വതമാണോ താൻ ചുമക്കുന്നത്? നിമിഷം തോറും ഭാരം വർദ്ധിച്ചു വന്നു. ഇനി ഈ ഭാരവുമായി ഒരടി പോലും നടക്കാൻ വയ്യ എന്ന സ്ഥിതിയായി. രാക്ഷസന്റെ കാലുകൾ ഇങ്ങനെ വേച്ചു പോയി. ഗുഹയുടെ മുന്നിലെത്തി അയാൾ തളർന്നു വീണു. അയാളുടെ പുറത്ത് കയറിയിരുന്ന് ഗണപതി മുഷ്ടി ചുരുട്ടിയിട്ട് ഒരു ഇടി കൊടുത്തു. വലിയൊരു നിലവിളിയോടെ രാക്ഷസൻ കിടന്നു പുളഞ്ഞു. അതോടെ അവന്റെ കഥയും കഴിഞ്ഞു. ഗണേശൻ അമ്മയെ കാണാനായി വേഗം വീട്ടിലേക്ക് ഓടി. അതുപോലെ ഗൗതമൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. ക്ഷിപ്രകോപം അദ്ദേഹത്തിന്റെ ദൗർബല്യമാണ്. പെട്ടെന്ന് കോപം വരും, അതനുസരിച്ച് പ്രവർത്തിക്കും. പിന്നീട് താൻ ചെയ്ത പ്രവൃത്തിയെപ്പറ്റി ആലോചിച്ച് വിഷമിക്കും. അഹല്യ ഗൗതമ മുനിയുടെ ഭാര്യയാണ്. ഒരിക്കൽ ഗൗതമ മുനിക്ക് അഹല്യയോട് ദേഷ്യം തോന്നി. അപ്പോൾ അദ്ദേഹം തൻ്റെ മകനായ ചിരകാരിയെ വിളിച്ച് അഹല്യയെ വെട്ടിക്കൊല്ലാൻ പറഞ്ഞിട്ട് ഒറ്റ പോക്ക്. വനത്തിലേക്കായിരുന്നു യാത്ര. വനത്തിലെത്തി പൂജയ്ക്കുള്ള സാധനങ്ങൾ ശേഖരിച്ച് നടന്നപ്പോൾ ഗൗതമ മുനി വീണ്ടും ഇങ്ങനെ അദ്ദേഹത്തിന് വീണ്ടും വിചാരമുണ്ടായി. ഭാര്യയെ വധിക്കാൻ പറയേണ്ടിയിരുന്നില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. പക്ഷെ എന്തു ചെയ്യാൻ, പറഞ്ഞുപോയി. ചിരകാരി അഹല്യയെ വധിച്ചിട്ടുണ്ടാകും. മുനിക്ക് വല്ലാത്ത വിഷമമായി. ഹോമദ്രവ്യങ്ങൾ ശേഖരിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. കടുത്ത മനപ്രയാസത്തോടെ ഗൗതമൻ മെല്ലെ ആശ്രമത്തിലേക്ക് നടന്നു. ചിരകാരി അച്ഛനെ പോലെ ആയിരുന്നില്ല. സ്വഭാവം നേരെ തിരിച്ചാണ്. ഏത് കാര്യവും പലതവണ ആലോചിക്കും, എന്നിട്ടേ പ്രവർത്തിക്കൂ. അമ്മയെ കൊല്ലാനാണ് അച്ഛൻ്റെ ആജ്ഞ. പക്ഷേ അമ്മയെ കൊല്ലുക അതിൽ പരം ഒരു പാപമുണ്ടോ? അതേസമയം അച്ഛൻ്റെ ആജ്ഞ ധിക്കരിക്കാനും പാടില്ല. അപ്പോൾ പിന്നെ എന്തു ചെയ്യും? ചിരകാരി ആലോചിക്കാൻ തുടങ്ങി. നാഴികകളോളം ഇങ്ങനെ ആലോചിച്ചു. ഒരു പോംവഴിയും കിട്ടിയില്ല. അപ്പോ അതാ വരുന്നു ഗൗതമ മുനി. സങ്കടത്തോടെയാണ് വരവ്. വന്നപാടെ ആശ്രമമുറ്റത്ത് ഒരു മരച്ചുവട്ടിൽ തല കുമ്പിട്ട് ഇരിപ്പായി. ചിരകാരി അച്ഛന് സമീപമെത്തി ദുഃഖകാരണം ചോദിച്ചു. അഹല്യയെ വധിച്ചത് തെറ്റായി പോയെന്നും തനിക്കതിൽ വിഷമമുണ്ടെന്നും മുനി പറഞ്ഞു. അമ്മയെ ഞാൻ വധിച്ചിട്ടില്ല, അത് എങ്ങനെ വേണം എന്ന് ആലോചിക്കുകയാണ്. വധിക്കണം എന്നല്ലേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ, എപ്പോൾ എന്ന് സൂചിപ്പിച്ചിട്ടില്ലല്ലോ. അതിനാൽ നന്നായി ആലോചിച്ചിട്ട് ചെയ്യാം എന്ന് ഞാനും കരുതി, ചിരകാരി പറഞ്ഞു. ഗൗതമ മുനിക്ക് സന്തോഷമായി. അദ്ദേഹം ചിരകാരിയെ അനുഗ്രഹിച്ചു. ഇങ്ങനെയുള്ള ഗൗതമ മുനിക്ക് ഒരു നാൾ ഗണേശനോട് കോപമായി. ഇങ്ങനെ എന്താണ് കോപത്തിന് ഒരു കാരണവുമുണ്ട്.
ഗണേശനും കൂട്ടുകാരും പുഴയോരത്ത് കളിക്കുകയായിരുന്നു. രാവിലെ തുടങ്ങിയ വിനോദമാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ക്ഷീണമായി. വിശപ്പാണെങ്കിൽ സഹിക്കവയ്യ. ഗണേശ, ഞങ്ങൾക്ക് വിശക്കുന്നു, കൂട്ടുകാർ ഏകസ്വരത്തിൽ പറഞ്ഞു. വരൂ, നമുക്ക് വഴിയുണ്ടാക്കാം. ഗണേശൻ അവരെയും കൂട്ടി നടന്നു. ആ വഴിയിലായിരുന്നു ഗൗതമ മുനിയുടെ ആശ്രമം. ഗണേശൻ നേരെ ആശ്രമത്തിലേക്ക് നടന്നു. അവിടെ പലതരത്തിലുള്ള നിവേദ്യ സാധനങ്ങൾ തയ്യാറാക്കി വച്ചിരിക്കുന്നത് ഗണേശൻ കണ്ടു. കണ്ടപ്പോഴേക്കും വിശപ്പിങ്ങനെ കൂടുതലായി. ആശ്രമത്തിലാണെങ്കിൽ ആരെയും കാണാനുമില്ല. അങ്ങനെ എന്തോ ചെയ്യും, പിന്നെ എങ്ങനെ ചോദിക്കും? ഗണേശൻ കൂട്ടുകാരെ വിളിച്ച് അകത്ത് കയറ്റി. പിന്നെ എല്ലാവരും ചേർന്നിരുന്ന് ഇങ്ങനെ നിരന്നിരുന്നിട്ട് തീറ്റയും തുടങ്ങി. ആ സമയത്താണ് ഗൗതമ മുനിയുടെ വരവ്. കുളിച്ച് ശുദ്ധമായി പൂജയ്ക്കൊരുങ്ങിയാണ് വന്നത്. എന്നാൽ ആശ്രമത്തിനുള്ളിൽ കടന്ന് അദ്ദേഹം കണ്ടത് ഗണേശനും കൂട്ടുകാരും ഇരുന്ന് മുറയ്ക്ക് ഭക്ഷിക്കുന്നതാണ്. പെട്ടെന്ന് മുനിക്ക് ദേഷ്യം വന്നു. അദ്ദേഹം ശബ്ദമുയർത്തി. അടുത്ത ക്ഷണം കൂട്ടുകാർ സ്ഥലം വിട്ടു. ഗണേശൻ ഒറ്റയ്ക്കായി. ഗൗതമൻ ഗണേശനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് നടന്നു. മുനി നേരെ ശ്രീ പാർവതിയുടെ മുന്നിലെത്തി. എന്നിട്ട് ഇതല്പം കടന്ന് കൈയായിപ്പോയി എന്ന് ദേവിയോട് പറഞ്ഞു. ദേവി, ഗണേശന്റെ വികൃതി വല്ലാതെ കൂടുന്നു. നോക്കൂ, ഏറെ വെളുപ്പിനുണർന്ന് പൂജയ്ക്കായി തയ്യാറാക്കിയ നിവേദ്യങ്ങൾ മുഴുവനും ഇവനും കൂട്ടുകാരും ചേർന്ന് ഭക്ഷിച്ചു തീർത്തു. ദേവി, നല്ല ശിക്ഷ കൊടുക്കണം എന്ന് മുനി പറഞ്ഞു. ശ്രീ പാർവതി ഗണേശനെ പിടിച്ചൊരു മുറിയിലടച്ചു. എന്നിട്ട് ഗൗതമനോട് പറഞ്ഞു, മഹർഷേ, അങ്ങ് സമാധാനമായി പൊയ്ക്കോളൂ, ഇനി ഇവൻ വികൃതി കാട്ടില്ല. ഗൗതമൻ സന്തോഷത്തോടെ നടന്നു. പൂജയെല്ലാം കഴിഞ്ഞപ്പോൾ മുനിക്ക് വീണ്ടും വിചാരമായി. ശേ, കൊച്ചുകുട്ടി, അവന് ശിക്ഷ വാങ്ങിക്കൊടുത്തത് തെറ്റായിപ്പോയി. വിശന്നിട്ടല്ലേ, കുട്ടികൾക്കറിയാമോ അവ പൂജാ സാധനങ്ങളാണെന്ന്? കുറച്ചുകൂടി വിവേകം കാട്ടാമായിരുന്നു, മുനി സ്വയം പറഞ്ഞു. അദ്ദേഹം തിടുക്കത്തിൽ ശ്രീ പാർവതിയെ കാണാൻ നടന്നു. പുഴക്കരയിൽ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ ഗണേശനുമുണ്ട്. നീ ഗണേശൻ എങ്ങനെ ഇവിടെ എത്തി? ദേവി അവനെ തുറന്നു വിട്ടെന്നോ? അത് ശരി, അപ്പോൾ എന്നെ സമാധാനപ്പെടുത്താൻ വേണ്ടി ഗണേശനെ മുറിയിൽ അടച്ചതാണ്. ഞാൻ തിരികെ പോന്നപ്പോൾ തുറന്നു വിട്ടു കാണും. ഒരു താപസനെ ദേവി പറ്റിക്കുവാൻ നോക്കുന്നോ? ഗൗതമന് ചെറുതായി ദേഷ്യം വന്നു. അദ്ദേഹം ശ്രീ പാർവതിയെ കണ്ടു. ഗണേശൻ മുറിക്കുള്ളിൽ ഉറങ്ങിക്കിടക്കുകയാണെന്ന് പാർവതി പറഞ്ഞു. അതെങ്ങനെ? അവൻ പുഴയോരത്ത് കളിച്ചു തകർക്കുന്നത് ഞാൻ വരുന്ന വഴി കണ്ടതല്ലേ? എനിക്കൊന്ന് കാണണം ഗണേശനെ, ഗൗതമൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മുനി മുറിയുടെ മുന്നിലെത്തി. മുറി തുറന്നിങ്ങനെ നോക്കിയപ്പോൾ അതാ ഗണേശൻ അവിടെ കിടന്നുറങ്ങുന്നു. കുറേ നേരമായി ഉറങ്ങാൻ തുടങ്ങിയിട്ട് എന്നത് കണ്ടാൽ മനസ്സിലാകും. ഗൗതമൻ കൈകൂപ്പി നിന്നുപോയി. അപ്പോൾ കുറുമ്പനായ ഉണ്ണിഗണപതിയുടെ, അതായത് ഗണേശ കഥകളുടെ നാലാമത്തെ ഭാഗമാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇനി അതിമനോഹരമായ കുറച്ച് കഥകൾ കൂടിയുണ്ട്. കുബേരൻ്റെ അഹങ്കാരം, അങ്ങനെയുള്ള കുറച്ച് കഥകൾ കൂടിയുണ്ട്. അപ്പോൾ ഈ കഥകളെല്ലാം കുട്ടികൾക്ക് അമ്മമാർ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക. സ്കന്ദഷഷ്ടിയാണ്. അപ്പോൾ എല്ലാവരും വ്രതത്തിലായിരിക്കും, ഷഷ്ടിവ്രതത്തിലായിരിക്കും. മുരുക ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. സ്കന്ദപുരാണം അടിസ്ഥാനമാക്കിയുള്ള മുരുകൻ്റെ കഥകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും അത് കേൾക്കുക. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.